പുതിയൊരു റോളാണ് എനിക്ക് പണ്ട് നിവിൻ സീസണിൽ ക്രിക്കറ്റ് കളിച്ചറിയാം ഇതിപ്പം ഫുട്ബോളിലേക്കാണ് ടീം ഓണറാണ് ഇതിപ്പം ഇതിപ്പോ ലിസ്റ്റീമിന്റെ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് എങ്ങനെ ഈ ഒരു ചേഞ്ച് പണ്ട് ഐ പി എല്ലൊക്കെയാണ് നോർമലി ഷാറൂഖും ഓരോ വലിയ വലിയ സ്റ്റാർസ് ഒക്കെ ബോളിവുഡിൽ സ്പോർട്സിലേക്ക് വരുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലും തുടക്കമാവുകയാണ് എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് സ്പോർട്സ് ചെറുപ്പം മുതലേ വളരെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഫുട്ബോൾ വളരെ പ്രിയപ്പെട്ട ഒരു കാര്യമാണ് ചെറുപ്പത്തിൽ ഇപ്പോഴും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അത് ഫുട്ബോൾ ബേസ്ഡ് സിനിമകൾ ചെയ്യണം എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു പക്ഷെ ആക്ച്വലി ഈ സൂപ്പർ ലീഗിൻ്റെ ഈ കോൺസെപ്റ്റ് തന്നെ വളരെ നല്ലതാണെന്ന് ഞാൻ പറയുകയുള്ളൂ വേറെ ഒന്നുമല്ല ഇപ്പോഴത്തെ വളർന്നു വരുന്ന യുവാക്കൾ സ്പോർട്സിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ വളരെ വലിയൊരു ഇനീഷ്യേറ്റീവ് നമ്മുടെ പുതിയ ജനറേഷനും നമുക്ക് അതിനൊരു അവസരം കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായിരുന്നില്ല അത് ഫുട്ബോൾ ആയിക്കോട്ടെ ക്രിക്കറ്റ് ആയിക്കോട്ടെ ഏത് സ്പോർട്ടും ആയിക്കോട്ടെ ഇതേപോലുള്ള ലീഗുകൾ വന്നാൽ ഒരുപാട് യുവാക്കളുടെ ഫോക്കസ് ടുവേർഡ്സ് സ്പോർട്ടിലേക്ക് മാറും അത് എന്താണ് പറയുക വേറെ വേറെ രീതിയിലേക്ക് യുവാക്കൾ വഴി തെട്ടിപ്പോകാതെ അവരെ ഒരു നേർവഴിക്ക് നടത്താനായിട്ട് ഇതേപോലുള്ള ലീഗുകൾ സ്പോർട്സ് നടത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ എപ്പോഴും ഒരു സ്പോർട്സിൻ്റെ ഭാഗമാണ് ഇതേപോലെയുള്ള ലീഗുകളുടെ ഭാഗമാണ് ആഗ്രഹിക്കുന്ന ഒരാളാണ് അപ്പോൾ അങ്ങനെയാണ് വളരെ ലേറ്റ് ആയിട്ടാണ് എനിക്ക് ഇങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി ലിസ്റ്റിൻ ആയിട്ടുള്ള ഒരു ചർച്ചയിലാണ് ഞാൻ പറഞ്ഞ ഓടി എനിക്ക് താല്പര്യമുള്ള ഒരു കാര്യമാണ് നെക്സ്റ്റ് ജനറേഷനെ ഒരു ഒരു എന്താണ് പറയുക നമുക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഇതേപോലെയുള്ള ലീഗുകൾ ലീഗുകൾ വാങ്ങുവാൻ സാധിക്കട്ടെ ഇതൊരു ആദ്യത്തെ അറ്റംപ്റ്റാണ് അതിലൂടെ വിജയമാവട്ടെ എല്ലാ ടീമുകൾക്കും ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ഒരു കോമ്പറ്റീഷനും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്ലേയേഴ്സിനും ഭയങ്കര നല്ലൊരു എക്സ്പോഷറും ഉണ്ടാവട്ടെ അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് സുരേഷ് ഏട്ടനോട് ഒരു വേദി പങ്കിടുന്നത് സിനിമയിൽ വന്നിട്ട് ഞാൻ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് ആരാധനയോട് കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ ഒരു വേദി സുരേഷ് ഏട്ടനും പങ്കിടാൻ സാധിച്ചതിന്റെ ഒരുപാട് സന്തോഷം അപ്പോൾ തൃശ്ശൂർ മാജിക് എഫ് സിക്കും സൂപ്പർ ലീഗ് കേരള ും എല്ലാവർക്കും നിങ്ങൾ ഒരുമിച്ചാണ് ഫസ്റ്റ് ടൈം നിങ്ങൾ സിനിമ ഓടുന്ന ചാൻസ് ഒരുമിച്ചൊരു സിനിമയ്ക്ക് സ്കോപ്പ് അതിൻ്റെ കഥയാണ് ആവശ്യം അത് കഴിഞ്ഞിട്ടാണ് പൈസ ആവശ്യം